ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Bougainvillea ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 വെറൈറ്റി കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിതൊരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 5 ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും ഇതിൽ വരുന്നത്. നമുക്ക് ഒരു 7-8 കളറുകളോളം അവൈലബിൾ ആണ് എങ്കിലും നമ്മൾ 5 കളറിൻ്റെ ഒരു കോംബോ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ വരുന്ന കളേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നതാ ഇതാണ്, പിന്നെ വൈറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരു ലാവൻഡർ കളർ വരുന്നുണ്ട്, പിന്നെ ഒരു യെല്ലോയാണ്. ഫ്ലവർ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, നല്ല കളറായി വരുന്നതേ ഉള്ളൂ യെല്ലോ. പിന്നെ ഇതാ അടുക്കിൻ്റെ ഒരു മജന്ത കളറ് അടുക്കുള്ള സൈസാണ്, നല്ല അടുക്ക് വരുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ മറ്റേ മജന്ത കളറിൽ വരുന്ന അടുക്കല്ലാത്ത ടൈപ്പ്, നോർമൽ ടൈപ്പ്, ഇത് അടുക്കല്ലാത്തതാണ്. പിന്നെ ഉള്ളത് ദാ ഇതാണ്, വൈറ്റും നമ്മുടെ മജന്തയും കൂടെ മിക്സ് ആയിട്ടുള്ള അടുക്ക് വന്നിട്ടുള്ള ഫ്ലവർ വരുന്നത്. പിന്നെ ഒരു ഓറഞ്ചും കൂടെ നമുക്കുണ്ട്. അപ്പോൾ ഓറഞ്ച് ഇതാണ് ഓറഞ്ച്, പക്ഷെ ഓറഞ്ചിൽ ഫ്ലവർ ആയിട്ടില്ല, ഓറഞ്ച് കളറും ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു 5 കളറിൻ്റെ ഒരു കോംബോ ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിൽ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു 5 കളറുകളായിരിക്കും നമ്മളിപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. ഇതിൽ വരുന്ന 5 കളറിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 299 രൂപയാണ് 5 കളറിനും കൂടി പ്രൈസ് വരുന്നത്. നമ്മൾ മാക്സിമം പ്രൈസ് ഏറ്റവും കുറച്ച്, നമ്മുടെ പ്രോഫിറ്റ് ഏറ്റവും കുറച്ചിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു 5 പ്ലാന്റിൻ്റെ പ്രൈസ് വരുമ്പോൾ 299 രൂപയാണ് പ്രൈസ് വരുന്നത്.
അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു 5 പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ 5 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം, രണ്ടാമത് വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അതിൽ നിന്ന് നമ്മൾ ഒരു 5 പേർക്ക് ഇത് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കൊക്കെയാണെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ ആർക്കൊക്കെയാണിത് അയച്ചു കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ അടുത്ത വീഡിയോയിൽ കൂടി നമ്മൾ പറയുന്നതും ആയിരിക്കും.
നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇതുപോലെയൊക്കെ ഉള്ള സൈസാണ്, ഭയങ്കര വലിയ സൈസൊന്നുമല്ല, ചെറിയ സൈസാണ് വരുന്നത്.
ഈ ഒരു സൈസ് പ്ലാന്റുകളായിരിക്കും വരുന്നത്. ഇതൊക്കെ തന്നെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് ചില പ്ലാന്റുകൾ മാത്രം അത്യാവശ്യം കുറച്ച് ഹൈറ്റ് ഉള്ളതായിരിക്കും. പ്ലാന്റ് അല്ലേ, ചെറിയൊരു വ്യത്യാസമൊക്കെ വരും. പ്ലാന്റിൻ്റെ സൈസ് വരുമ്പോൾ ഇതാ ഇതുപോലെയൊക്കെ വരും. ഈ ഒരു സൈസ് പ്ലാന്റുകളൊക്കെ ആയിരിക്കും വരുന്നത്. നോക്കിക്കോ പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് ചില പ്ലാന്റുകൾ കുറച്ച് കൂടി വലുതായിരിക്കും കേട്ടോ. എല്ലാം ഒരുപോലെ ആവണമെന്നില്ല, ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ചിലത് ചെറുതായിരിക്കും, ചിലത് വലുതായിരിക്കും. പിന്നെ ചിലത് വലുതായിപ്പോയി ചെറുതായിപ്പോയി എന്നൊന്നും കംപ്ലൈൻറ്റ് പറയരുത്. നമ്മളൊരു കോംബോ ആയിട്ടാണ്. അതിൽ ചില പ്ലാന്റുകൾ ചെറുതും ചിലത് വലുതും ഒക്കെ ആയിരിക്കും. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു കോംബോയുടെ പ്രൈസ് 299 ആണ് വരുന്നത്. പ്ലാന്റ് ബുക്ക് ചെയ്ത് പേയ്മെൻറ്റിന് ശേഷം നമ്മൾ 1 വീക്ക് ടൈമാണ് പറയുന്നത്. 1 വീക്കിനുള്ളിലായിരിക്കും നമ്മളിത് അയക്കുക. നമ്മളങ്ങനെ പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ പിറ്റേ ദിവസം തന്നെ അയച്ചു കൊടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ മാത്രം നമുക്ക് ഒരു 1 വീക്ക് എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വേറെയും പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പാക്കിങ് നടക്കുകയാണ്, ഇത് മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ചെറിയൊരു ഡിലേ വരുന്നത്. നമ്മളതുപോലെ തന്നെ ഈ കഴിഞ്ഞ ആഴ്ച എടുത്തിരുന്ന ചില്ലിയുടെ ഒരു കോംബോ ഉണ്ട്. അത് നമ്മൾ ഏകദേശം എല്ലാവർക്കും കൊടുത്തു തീർന്നിട്ടുണ്ട്. അതിൽ ഇനി നമുക്കൊരു 4-5 പേർക്ക് മാത്രമേ ഇനി അയക്കാനുള്ളൂ. ബാക്കി എല്ലാവർക്കും നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. എന്തെങ്കിലും ഇതുപോലുള്ള ചെറിയ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് താമസം വരിക, സ്റ്റാഫ് എന്തെങ്കിലും കുറവ്, അങ്ങനെയൊക്കെ പാക്കിങ്ങിനൊക്കെ സ്റ്റാഫ് കുറവ്, അങ്ങനെയൊക്കെ വരികയാകുമ്പോൾ മാത്രമാണ് ഇച്ചിരി ലേറ്റ് ആവുന്നത്. അതുപോലെ തന്നെ നമ്മളിതൊരു കോംബോയുടെ പ്രൈസാണ് പറയുന്നത്. കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു 299 കൊടുക്കുന്നത്. അതല്ലാതെ നിങ്ങൾ വന്നിട്ട് എനിക്ക് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയുമ്പോൾ, നിങ്ങൾക്ക് അല്ലെങ്കിൽ 2 പ്ലാന്റ് മതി അല്ലെങ്കിൽ 3 പ്ലാന്റ് മതി എന്നൊക്കെ പറയുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും. ചിലർ വന്നിട്ട് എനിക്ക് അത് വേണ്ട, എൻ്റെ കയ്യിൽ അതുണ്ട്, എനിക്ക് വേറെ മതി എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഇപ്പം 5 പ്ലാന്റ് വേണ്ട, എനിക്ക് 2 പ്ലാന്റ് മതി അല്ലെങ്കിൽ 3 പ്ലാന്റ് മതി എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് റേറ്റിൽ വ്യത്യാസം വരും. ഈ ഒരു കോംബോ ആയിട്ട് എടുക്കുമ്പോൾ മാത്രമായിരിക്കും ഈ 299 പ്രൈസ് വരുന്നത്. അതല്ലാതെ സിംഗിളായിട്ട് എടുക്കുക അല്ലെങ്കിൽ 2 കളറ് 3 കളറായിട്ട് എടുക്കുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്സിമം കോൾ ചെയ്യാതിരിക്കുക. നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ നമ്മൾ എല്ലാവർക്കും ഒരു മെസ്സേജിന് പോലും നമ്മൾ റിപ്ലൈ കൊടുക്കാതിരിക്കുകയില്ല. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ കൊടുക്കാറുണ്ട് വാട്സപ്പിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ നിങ്ങൾ മെസ്സേജ് അയച്ച് അന്നേരം തന്നെ കണ്ടില്ല എന്ന് കരുതിയിട്ട് വിളിക്കേണ്ടതില്ല. കാരണം നമ്മൾ ചിലപ്പം വൈകുന്നേരമായിരിക്കും മെസ്സേജുകൾ നോക്കുന്നത്, ഫ്രീ ആവുന്ന സമയത്തായിരിക്കും മെസ്സേജുകൾ നോക്കുന്നത്. പാക്കിങ്ങും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും വാട്സപ്പ് നമുക്ക് നോക്കാൻ ടൈം കിട്ടിയെന്ന് കരുതില്ല. എങ്കിൽ ചില ചില സമയങ്ങളിൽ നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ മാത്രം ചിലപ്പോൾ 1-2 മണിക്കൂർ കഴിഞ്ഞായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നത്.
ഞാൻ സാധാരണയായിട്ട് വീഡിയോ 2-3 മിനിറ്റ് മാത്രമുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. ഒരുപാട് ലെങ്തുള്ള വീഡിയോസ് ചെയ്യാറില്ല. ആളുകൾക്കും പെട്ടെന്ന് തീരുന്നതാണ് ഇഷ്ടം വീഡിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ഇതായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ നിൽക്കാറില്ല. പിന്നെ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ അറിയത്തില്ലാത്ത ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഓരോരുത്തരുടെടുത്തും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ എല്ലാവർക്കും ഏകദേശം ക്ലിയർ ആവും. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ് മേടിച്ചതിന് ശേഷം ഈ നമ്മൾ അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണ് അത് മാറ്റാതെ തന്നെ നടുക. അതൊട്ടും കാരണം അത് റൂട്ടിന് ഡാമേജ് ആവാത്ത രീതിയിൽ നിങ്ങൾ പോട്ട് ചെയ്യുക. ആ മണ്ണ് മാറ്റേണ്ട ആവശ്യമില്ല. അതോടുകൂടി തന്നെ നിങ്ങളുടെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു 1 വീക്കെങ്കിലും ഷെയ്ഡിൽ വെച്ചതിന് ശേഷം പ്ലാന്റ് ഓക്കെ ആണ്, ഹെൽത്തി ആണ്, നല്ല ഹെൽത്തി ആണെങ്കിൽ വെയിലത്തോട്ട് വെക്കുക. എന്തെങ്കിലും ചെറിയ വാട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് തണലത്ത് വെച്ചതിന് ശേഷം മാത്രം എടുത്ത് വെയിലത്തോട്ട് വെക്കുക. അല്ലാതെ കിട്ടിയ ഉടനെ തന്നെ പോട്ട് ചെയ്ത് വെയിലത്ത് വെക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം പറയുകയാണ്, നമ്മളുടെ മൾട്ടി ഗ്രാഫ്റ്റിൻ്റെ പ്ലാന്റ്സ്, അതായത് ഒരു പ്ലാന്റിൽ, ഒരു Bougainvilla പ്ലാന്റിൽ 4-5 കളറുകൾ വരുന്ന സൈസ് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് തീർന്നായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന പ്ലാന്റുകൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. മറ്റേ നമുക്ക് ഫ്ലവർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വരുന്ന പ്ലാന്റുകൾ നമുക്ക് ഫ്ലവറോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആളുകൾ ചോദിച്ചിരുന്നു മൾട്ടിഗ്രാഫ്റ്റ് വന്നോന്ന്. അപ്പോൾ നമുക്കറിയില്ല, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചവരാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല വന്നെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലാന്റ് ഈ ആഴ്ച തന്നെ നമുക്ക് ഓക്കെ ആകും, വരും. നമ്മൾ അടുത്ത ആഴ്ച മുതൽ നമ്മൾ പ്ലാന്റ് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ ഒന്ന് മെസ്സേജ് ഇട്ടേക്കണേ.